വടകര നഗരസഭയിലും ചോറോട് പഞ്ചായത്തിലും ബിജെപി ഒന്നാം ഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. വടകരയിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് ബിജെപി തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങുന്നതെന്ന് നോർത്ത് ജില്ലാ പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണൻ പറഞ്ഞു. വടകര മുനിസിപ്പാലിറ്റിയിലെ 21 വാർഡുകളിലെയും ചോറോട് പഞ്ചായത്തിലെ 7 വാർഡുകളിലും വടകര ബ്ലോക്കിലെ ചോറോട്, മുട്ടുങ്ങൽ ബ്ലോക്ക് ഡിവിഷനുകളിലും ബിജെപിയുടെ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക ജില്ലാ പ്രസിഡന്റ് സി.ആർ. പ്രഫുൽ കൃഷ്ണൻ പ്രഖ്യാപിച്ചു. പ്രഖ്യാപനത്തിൽ ബിജെപിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ദിലീപ്, BJP സംസ്ഥാന സമിതി അംഗം കെ.പി. വിജയലക്ഷ്മി ടീച്ചർ, മണ്ഡലം പ്രസിഡന്റ് സി.പി. പ്രിയങ്ക, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈനേഷ് വി, സാബു ടി.എം. തുടങ്ങിയ നേതാക്കൾ സംബന്ധിച്ചു. രാഷ്ട്രീയം നോക്കാതെ വികസന പ്രവർത്തനത്തിൽ വടകരയെ ചേർത്ത് പിടിച്ചത് ബിജെപിയാണെന്ന് പ്രഫുൽ കൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികളിൽ വടകരയിലെ ജനങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ആ തെളിവുകൾ വടകരയിലെ ജനങ്ങൾ നേരിട്ട് അനുഭവിക്കുന്നതാണ്. കേന്ദ്ര സർക്കാർ പദ്ധതികളല്ലാതെ വടകര മുനിസിപ്പാലിറ്റിയിൽ പ്രത്യേകിച്ച് കാര്യമായ പദ്ധതികളൊന്നും തന്നെ വടകര മുനിസിപ്പാലിറ്റിയിൽ അവകാശപ്പെടാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വികസനം എന്താണ് എന്നുള്ളത്, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് എത്രമാത്രം ഉപകാരമാകുന്നുണ്ട് എന്നുള്ളത് വടകരയുള്ള ജനങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യമാണ്. വടകര റെയിൽവേ സ്റ്റേഷന്റെ വികസനം അതിലെടുത്തു പറയേണ്ട ഒരു വികസന പദ്ധതി. റെയിൽവേ സ്റ്റേഷൻ അത്യന്താധുനിക നിലവാരത്തിലേക്ക് വരുന്നു. ആളുകൾ പോലും പറയുന്നത് എയർപോർട്ടിനോട് സമാനമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ എന്നാണ് വടകര റെയിൽവേ സ്റ്റേഷനെ കൊണ്ട് പറയുന്നത്. ആ വികസനം സാധ്യമാക്കിയത് നരേന്ദ്രമോദിയാണ്. വടകര ഗവൺമെന്റ് ആശുപത്രി എത്രയോ വർഷമായി വളരെ പരിതാപകരമായിട്ടുള്ള സാഹചര്യത്തിലുള്ള വടകര ഗവൺമെന്റ് ആശുപത്രിക്ക് 87 കോടിയോളം രൂപയുടെ സഹായമാണ് കേന്ദ്ര സർക്കാർ നൽകിയത്. അത്യന്താധുനിക നിലവാരത്തിലുള്ള ബഹുനില കെട്ടിടം, അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞു. നിരവധി ഓപ്പറേഷൻ തിയേറ്ററുകൾ, ലാബ് സൗകര്യങ്ങൾ, ഒരു അത്യന്താധുനികമായിട്ടുള്ള ആശുപത്രിക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വടകര ഗവൺമെന്റ് ആശുപത്രിയിൽ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ളത്. വടകരയെ സംബന്ധിച്ചിടത്തോളം ഏറെ കൊട്ടിഘോഷിച്ചുകൊണ്ട് നരേന്ദ്രമോദിജിയുടെ ഒരു ഫോട്ടോ പോലും വെക്കാതെ ഉദ്ഘാടനം ചെയ്ത ജൂബിലി കുളം, അത് കേന്ദ്ര സർക്കാർ പദ്ധതിയായിരുന്നു എന്നുള്ളത് വടകരക്കാർക്ക് നന്നായിട്ടറിയാം. പക്ഷെ അതിനുള്ള ഒരു നന്ദി വടകരയുടെ മുനിസിപ്പാലിറ്റി അധികൃതർ കാണിക്കുന്നില്ല. കേന്ദ്ര സർക്കാർ പദ്ധതികളെല്ലാം തന്നെ സംസ്ഥാന സർക്കാർ അട്ടിമറിക്കുന്ന ഒരു സാഹചര്യം. ജൽജീവൻ മിഷൻ പദ്ധതി ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും കുടിവെള്ളം ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ജൽജീവൻ പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചത്. പക്ഷെ ആ പദ്ധതി കേരളത്തിൽ അട്ടിമറിക്കപ്പെടുകയാണ്. ഏകദേശം 6000-ത്തോളം കോടി രൂപയാണ് ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ കൊടുക്കാൻ ബാക്കിയുള്ളത്. ആ പദ്ധതി 6000 കോടി രൂപ കരാറുകാർക്ക് കൊടുക്കാത്തത് കൊണ്ട് കേരളത്തിൽ ആ പദ്ധതി മുടങ്ങിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ.
ഗ്രാമീണ റോഡുകളുടെ കാര്യത്തിൽ കേന്ദ്ര വിഹിതം കൃത്യമായി കിട്ടിയിട്ടുണ്ട്. ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ സംസ്ഥാന വിഹിതം കൊടുക്കാത്തത് കൊണ്ട് ഗ്രാമീണ റോഡുകളുടെ വികസനം അത് മുടങ്ങിക്കിടക്കും. ഇവിടെ ഞങ്ങൾക്ക് മെമ്പർമാരുള്ള വാർഡുകൾ, ഞങ്ങൾ വിജയിച്ച 3 വാർഡുകൾ ഈ വടകര മുനിസിപ്പാലിറ്റിയിലുണ്ട്. വടകര മുനിസിപ്പാലിറ്റിയിൽ കേന്ദ്ര പദ്ധതികളെ നേരിട്ട് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. കേന്ദ്ര എംപിമാരുടെയും മന്ത്രിമാരുടെയും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെയുള്ള റോഡുകളുടെ നിർമ്മാണം പലതും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, ഒരുപാട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഞങ്ങൾക്ക് മെമ്പർമാര് പോലും ഇല്ലാത്തൊരു സ്ഥലം, ഞാൻ ഉദാഹരണം പറയാം. അക്ലോത്ത് നട റോഡ്, അക്ലോത്ത് നട കനാൽ റോഡ് നടന്നു പോകാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലുള്ള റോഡാണ്. പതിറ്റാണ്ടുകളായി ജനങ്ങൾ ആവശ്യപ്പെടുന്നതാണ് ആ റോഡ് ടാർ ചെയ്യാൻ. പക്ഷെ ഇപ്പോ ഞങ്ങൾ ഭരിക്കുന്ന വാർഡല്ല. ആ റോഡ് 20 ലക്ഷം രൂപയാണ് ബഹുമാനപ്പെട്ട PT Usha MP ആ റോഡിന് അനുവദിച്ചിട്ടുള്ളത്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം നോക്കാതെ വടകരയെ ചേർത്ത് പിടിച്ചത് BJP ആണ്.